തന്നെ ബിന്ദ്യ മാമിനോടും പിന്നെ ഇവിടുത്തെ മാംസിൻ്റെ സപ്പോർട്ടും മോട്ടിവേഷന് വളരെ thanks ആണ്. കാരണം
പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, ശരിക്കും നമ്മൾ ഈ ഹോംവർക്ക് ചെയ്താൽ മതി. കാരണം ഈ ഹോംവർക്കിലുണ്ട് എല്ലാം ഉണ്ട്. അത് നമ്മൾ സിൻസിയറായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് പ്രാക്ടീസ്. അപ്പം ഞാൻ പിന്നെ ഫോളോ ചെയ്തത് മൊത്തം ഈ ഹോംവർക്കിലാണ്. സ്പീക്കിങ്ങും റൈറ്റിങ്ങും ഞാൻ സിൻസിയറായിട്ട് പറയുകയാണെങ്കിൽ ഇവിടുത്തെ പ്രാക്ടീസാണ്. വീട്ടിൽ ചെന്ന് ഞാൻ കാണാപ്പാഠം പഠിക്കുക അല്ലെങ്കിൽ അങ്ങനെയില്ല. പക്ഷെ ഇവിടുത്തെ പ്രാക്ടീസ്.
ആദ്യം എഴുതിയപ്പോഴും എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് വളരെ മോശമായിരുന്നു. പക്ഷെ അതൊന്നും അന്ന് ആരും പറഞ്ഞില്ല. ഇവിടെ വന്നപ്പോൾ അതൊക്കെ ഓരോ ലെറ്റേഴ്സ് എഴുതുന്ന വിധം എല്ലാം മാറ്റമുണ്ടെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഈ Grace Academy ഒരു ബെസ്റ്റ് ചോയ്സാണ് എല്ലാ OET എഴുതാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും.
തുറപ്പിച്ചിട്ട് തുറപ്പിച്ചിട്ട് നിന്റെ രാജാവ് പൊങ്ങി വന്നതിന്നാണ്. തുറപ്പിച്ചിട്ട് കറുപ്പ് തുറപ്പിച്ചിട്ട് നല്ല മങ്കൂസ് പുള്ളി തന്നെ തയ്യാറ്.